ഒരു ബോധ്യം അങ്ങനെ ജാനുവിനുണ്ടാവുന്നുണ്ട്, ആ മുന്നണി സംവിധാനത്തിൽ ഗുണമില്ല, പ്രയോജനമില്ല എന്നുള്ളത്. അത് ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നണി വിടുന്നത്.
അതെ,
പിന്നെ രണ്ടാമതൊരു തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് ജാനു അവരുടെ പിന്തുണ വീണ്ടും അവരുടെ പിന്തുണയിൽ മത്സരിച്ചത്?
അത് അവരുടെ മുന്നണിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് അവരുടെ ഒരു സംഭവത്തിൽ മത്സരിച്ചത്.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാ അല്ലേ ബത്തേരി?
അതെ, അത് കഴിഞ്ഞ് വീണ്ടും അവരുടെ ഒപ്പം തന്നെ നമ്മൾ നിൽക്കുന്നുണ്ട്. നിന്നപ്പോഴാണ് മത്സരിച്ചത്. അതിൽ നിന്ന് വിട്ടു വന്നിട്ട് അവരുടെ പിന്തുണയോടുകൂടി നമ്മൾ ഇതാക്കിയിട്ടില്ല.
ഇല്ല, അത് രണ്ടായിരത്തി പതിനെട്ടിൽ ആണ് മത്സരം.
അതെ, രണ്ട് പ്രാവശ്യവും അവരുടെ ഒപ്പം നിൽക്കുമ്പോൾ തന്നെയാണ് ചെയ്തത്.
അപ്പോൾ ആ ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് ഈ കുറ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വന്നിരുന്നില്ലേ? അവർ ആ എൻ ഡി എ മുന്നണി കൊണ്ട് നമ്മളുടെ ആവശ്യങ്ങൾ നടക്കില്ല എന്നുള്ളത്
ഇല്ല, അവർ നമ്മളോട് പല സമയത്ത് പറയുന്നത് ഇപ്പോൾ കുറേ പ്രശ്നങ്ങളായിപ്പോയി, അടുത്ത് തന്നെ നിങ്ങളുടെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്, എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കും എന്ന് നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അങ്ങനെ ഒരു സംഭവം വരട്ടെ വരട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ശരിക്കും നിന്നത്.
പ്രതീക്ഷ.
അത് അത് ഇത് ഇങ്ങനെ ഈ പറയുന്നത് മാത്രമാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് നടക്കുന്നില്ല എന്ന് ഉള്ളത് മനസ്സിലായപ്പോൾ നമ്മളത് വിട്ടു.
ഓക്കെ, പക്ഷെ അങ്ങനെ ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിനോ അല്ലെങ്കിൽ ഒരു നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ട സമരമാർഗങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിക്കുമ്പോഴും ജാനു അത് ഒരു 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 പ്രസ്ഥാനം ഉണ്ടാക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്, ജനാധിപത്യ സംരക്ഷ പാർട്ടി.
രാഷ്ട്രീയ പാർട്ടി.
അപ്പോൾ അതിൻ്റെ മുന്നിലുണ്ടായിരുന്നത്, അതിൻ്റെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന മുത്തങ്ങ സമരമൊക്കെ നടക്കുമ്പോൾ ഉണ്ടാകുന്നത് കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഗോത്ര മഹാസഭയാണ്.
അതെ
അത് ഗീതാനന്ദനൊക്കെ ഉള്ളത്. ഒരു ആ ഒരു ഘട്ടത്തിൽ ജാനു ഗീതാനന്ദനുമായിട്ട് അഭിപ്രായ അകൽച്ച ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാർ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിക്കൊണ്ട് വേണമായിരുന്നു ആ തെരഞ്ഞെടുപ്പ് പരീക്ഷണത്തിന് പോവേണ്ടിയിരുന്നത്.
അതെ, തെരഞ്ഞെടുപ്പ് പരീക്ഷണം പ്രസ്ഥാനം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ പോകണം.
അപ്പോൾ ഗോത്ര മഹാസഭ വെച്ചത് നടക്കില്ലായിരുന്നോ?
ഇല്ല, ഗോത്ര മഹാസഭ ഒരു സമുദായ സംഘടനയാണ്. ഗോത്ര മഹാസഭയിൽ ആദിവാസികൾ മാത്രമേ ഉള്ളൂ, അതിനകത്ത് വേറെ ആളുകളില്ല. ഇപ്പോൾ കേരളത്തിൽ മുപ്പത്തേഴ് വിഭാഗം ആദിവാസികളുണ്ട്, അവരുണ്ട് ഗോത്ര മഹാസഭയിൽ. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് സംഭവത്തിൽ വരുമ്പോൾ ഒരു ബ്രോഡായിട്ട് എല്ലാ ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം ഉണ്ടായാലേ പറ്റൂ.
ഓക്കെ
അപ്പോൾ അതിൽ വോട്ടിംഗ് പേറ്റൻ്റാണ് ശരിക്കും വരുന്നത്. അപ്പോൾ ഇതൊരു ഇപ്പോൾ ഗോത്ര മഹാസഭ ഒരു രാഷ്ട്രീയ സംവിധാനമായിട്ട് വരുമ്പോൾ ഒരു ജാതി സംവിധാനമായിട്ട് അതിനെ വ്യാഖ്യാനിക്കപ്പെടും.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ശരിക്കും ഇതിന് ഗുണപരമല്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ബ്രോഡായിട്ടുള്ള ഒരു സമീപനം നമ്മൾ സ്വീകരിച്ചാലേ പറ്റൂ.
ഓക്കെ തീർച്ചയായിട്ടും. പക്ഷേ അത് ഗീതാനന്ദനെ പോലെയുള്ള ഒരു വലിയൊരു കാഴ്ചപ്പാടുള്ളൊരു നേതാവ്, അദ്ദേഹത്തെ അത് ബോധ്യപ്പെടുത്തുന്നതിൽ ജാനു പരാജയപ്പെട്ടോ?
ഇല്ല, ഞാനിപ്പോൾ അദ്ദേഹമൊക്കെ ഈ പൊതുസമൂഹത്തിൽ എന്നെക്കാട്ടും കൂടുതൽ അറിവും കാര്യങ്ങളും ഇടപെടലുള്ള ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി മനസ്സിലാവേണ്ട കാര്യങ്ങളല്ലേ ശരിക്കും. ഇപ്പോൾ നമുക്ക് ആജീവനാന്തം സമരം ചെയ്ത് മരിക്കാനൊന്നും പറ്റില്ല. ഈ ആളുകളുടെ പ്രശ്നം പരിഹരിച്ചേ പറ്റൂ. അതിന് കിട്ടുന്ന മാർഗം എന്താണെന്ന് അത് സ്വീകരിക്കണം. അപ്പോഴാണല്ലോ നമ്മുടെ ഈ ആളുകളോട് ആത്മാർത്ഥയും കൂറും നമുക്ക് പുലർത്താൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് എൻ്റെ പ്രശ്നം എനിക്ക് നേതാവാകാൻ ഈ സംവിധാനം ഒന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഗോത്രമഹാസഭയും വേണ്ട, ജ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയും വേണ്ട. എന്നെ ഇൻഡിവിജ്വലായിട്ട് എല്ലാ ഈവൻ ഇടതുപക്ഷം പോലും പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം. എനിക്ക് എനിക്ക് മാത്രം നേതാവാകാനും എൻ്റെ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ ഞാൻ അതിന് പോയാൽ പോരെ? പക്ഷെ അവിടെ പോയാൽ ഇപ്പോൾ അതിൽ പോയ ആളുകളൊക്കെ നിലനിന്നിട്ടും ഈ ആളുകളുടെ പ്രശ്നത്തിൽ അവർക്കൊന്നും നോക്കാൻ പോയി എത്തി നോക്കാൻ പോലും പറ്റുന്നില്ലല്ലോ.
അല്ല, അത് പക്ഷെ എന്താ അപ്പോൾ എന്തത് ഗീതാനന്ദന് അങ്ങനെയുള്ളൊരു പേഴ്സ്പെക്റ്റീവ് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ലേ?
ഇതും നമ്മൾ കണ്ടോണ്ടിരിക്കുവല്ലേ. അത് എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് കാര്യമായിട്ട് അങ്ങനെ സംസാരിക്കാനും പോയിട്ടില്ല.
ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല ഗീതാനന്ദന്?
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന കാര്യം ഗീതാനന്ദന്റെ നേതൃത്വത്തിലെ ആദ്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ആർ എം എസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യമായിട്ട് ഉണ്ടാക്കുന്നു. എന്നിട്ട് അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനെ ഉപേക്ഷിക്കുന്നു, പിന്നെ അത് കഴിയുമ്പോൾ വേറൊരു സാധനം ഉണ്ടാക്കുന്നു, പിന്നെ അതിനെ ഉപേക്ഷിക്കുന്നു. ഇങ്ങനെ പോയാലാവില്ലല്ലോ ശരിക്കും. നമ്മൾ ഒരു ഒരു സംവിധാനത്തിനകത്ത് വളരെ കൃത്യമായിട്ടുള്ളൊരു നിലപാടും തീരുമാനത്തോടൊപ്പം പരാജയപ്പെട്ടാലും വിജയിച്ചാലും അതിനോടൊപ്പം നിൽക്കേണ്ടത് നമ്മളുടെ ഒരു ബാധ്യതയാണല്ലോ ശരിക്കും. അപ്പം അത് നമ്മൾ ചെയ്യണമല്ലോ.
ആ അപ്പം ഗീതാനന്ദൻ അങ്ങനെ ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിൽ പലതും ഉപേക്ഷിച്ച ഒരാളാണെന്ന് നമ്മൾ സമ്മതിക്കെ തന്നെ ഗീതാനന്ദൻ ഉന്നയിച്ച മറ്റൊരു പ്രശ്നമുണ്ട്. ഈ എൻ ഡി എ മുന്നണിയുമായിട്ട് യോജിക്കുന്നത് നമ്മളുടെ ആദിവാസി അല്ലെങ്കിൽ ദളിത് താല്പര്യങ്ങൾക്ക് അനുയോജ്യമല്ല എന്നുള്ളൊരു സൂചനയിൽ ഗീതാനന്ദൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ കാര്യത്തിൽ യോജിക്കാമായിരുന്നില്ലേ?
അങ്ങനെ യോജിച്ചായിരുന്നെങ്കിൽ ഇന്ന് യു ഡി എഫിൽ മുന്നണിയായിട്ട് വരില്ല. എൻ ഡി എയുടെ ഒപ്പം മുന്നണിയായിട്ട് പോയത് കൊണ്ടാണ് യു ഡി എഫ് മുന്നണിയായിട്ട് നമ്മളിപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എന്നെ ഇൻഡിവിജ്വലായിട്ടല്ലേ വിളിക്കുള്ളൂ.
അപ്പോൾ ആ അർത്ഥത്തിൽ ഗീതാനന്ദൻ തുടങ്ങി വെച്ച അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് തുടങ്ങിയതിൽ നിന്ന് ജാനു വളരെ മുന്നോട്ട് പോയെന്ന് ജാനു വിശ്വസിക്കുന്നു ഇപ്പം.
അതെ, ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും അത്തരം നിലപാടുകൾ തന്നെ എടുക്കണം. ആളുകളുടെ പ്രശ്നം പരിഹരിക്കുന്ന ഒരു ഇടം എവിടെയാണോ അവിടെ നമ്മൾ ഇടപെടണം. ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കണം. നമുക്കൊന്നും നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെ സമരം ചെയ്ത് മരിച്ചു പോകാൻ പറ്റില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളുടെ ആളുകളുടെ ഇടയിൽ ഉണ്ടായ ഒരു അനുഭവം അതാ. അതിൽ നിന്ന് നമ്മളൊരു പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എത്രയായിട്ട് നമ്മുടെ ആളുകൾ വളരെ ശക്തമായിട്ട് സമരം ചെയ്ത ആളുകളുണ്ട് നമ്മുടെ.
ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും നമ്മൾ നോക്കിയാൽ അറിയുന്നുണ്ടത്. ഓരോ സ്ഥലത്തും ബ്രിട്ടീഷുകാർക്കെതിരെയൊക്കെ ശക്തമായിട്ട് സമരം ചെയ്ത ആളുകളുണ്ട്. എന്നിട്ട് അങ്ങനെയൊക്കെ സമരം ചെയ്തിട്ടും ആ ആ അവരെന്താണോ ഉദ്ദേശിച്ച ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല.
അപ്പം സമരം എന്ന് പറയുന്നത് പ്രത്യക്ഷ സമരങ്ങൾ കൊണ്ട് മാത്രമായിട്ട് ഈ അവകാശം
ഈ ജനതയുടെ അവകാശങ്ങൾ പരിഹരിക്കാൻ പറ്റില്ല എന്ന് ഞാനൊക്കെ ഈ നാൽപ്പത് വർഷം കൊണ്ട് ഓരോ ദിവസവും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ശരിക്കും.
അപ്പോൾ അത് അപ്പോൾ അതിൽ ജനാധിപത്യപരമായ കൂടുതൽ ഇടപെടൽ നടക്കണം.
നടക്കണം,
അപ്പോൾ അതിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പ്രധാനമാണ്.
പ്രധാനമാണ്, അത് ചെയ്തേ പറ്റൂ.
അത്
നമ്മൾ നമ്മൾ ഈ ആളുകളുടെ ഉന്നമനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ ഉന്നമനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മളത് ചെയ്യണം. അവിടെ നമുക്ക് വ്യക്തി താല്പര്യത്തിനൊന്നും അവിടെ പ്രാധാന്യമില്ല.
ഓക്കെ, അങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തെ സംബന്ധിച്ചെങ്കിലും മുന്നണി രാഷ്ട്രീയത്തിൽ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ട് പ്രബല മുന്നണികൾ അധികാരം പങ്കിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതിന് പുറത്തൊരു അധികാരം ഘടന ഉണ്ടാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു മുന്നണി സംവിധാനത്തിൽ രണ്ട് മുന്നണികൾ ശക്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഈ അവകാശ സംരക്ഷണം എന്നുള്ള നിലയ്ക്ക് നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ ആ മുന്നണികൾ നിലവിലുള്ള ഏതെങ്കിലും മുന്നണിയിൽ ചേരുകയായിരുന്നില്ലേ ഫലപ്രദം?
അതെ, ശരിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ ആളുകളൊക്കെ നമ്മളെ ജാഥ തൊഴിലാളികളും ബോട്ട് കുത്തികളും പോസ്റ്റോട്ടികളുമായിട്ടേ കണ്ടിട്ടുള്ളൂ, മുന്നണിയായിട്ട് അവർ കാണുന്നില്ല.
ഏതത് ഇടതു മുന്നണിയെക്കുറിച്ചാണോ ജനാ
ഇല്ല, കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാവരും ആ ഒരു രീതി തന്നെ സ്വീകരിച്ചിരുന്നു. നമ്മൾ മുന്നണിയായിട്ട് വരേണ്ടതുണ്ട്. അപ്പോ ഇവര് ഇവരാണ് ചെയ്യേണ്ടത്.
അല്ല, അതിൽ ജാനുവിൻ്റെ ഒരു വലിയ പശ്ചാത്തലം പരിശോധിച്ച് കഴിഞ്ഞാൽ ജാനു എപ്പോഴും സി പി എമ്മിൻ്റെ കൂടെ വളർന്നു വരുന്ന കാലം മുഴുവൻ രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ടാകുന്ന കാലത്തൊക്കെ സി പി എമ്മിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് വളരെ എക്സ്ട്രീമായിട്ട് ഇങ്ങനെയൊരു മാറ്റം, സി പി എമ്മിനെ തള്ളി ബി ജെ പി മുന്നണിയിലേക്ക് പോകാനുണ്ടായത്? സി പി എം അങ്ങനെ ഒരു ആദിവാസി സൗഹൃദ പ്രസ്ഥാനമായിരുന്നില്ല അത്?
ഇപ്പോ ഇപ്പോ ഇതാ കോളനികളുടെ പേര് മാറ്റിയിട്ട് ഉന്നതി. ഇത് ആദിവാസികളെ പറ്റിക്കുന്ന പണിയല്ലേ ചെയ്തിരിക്കുന്നത്. ആ പ്രാഥമിക ഫെസിലിറ്റി സൗകര്യങ്ങൾ ഒന്നും ചെയ്തു കൊടുക്കാതെ പ്ലാസ്റ്റിക് മറച്ചിട്ട് അതിൻ്റെ അടിയിൽ ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുക. പ്ലാസ്റ്റിക് കവറ് മറച്ചു കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പേര് ഉന്നതി എന്നിടുക. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഈ പൊതുസമൂഹത്തെ ഇതൊക്കെ മാറ്റി മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നെന്ന് ധരിപ്പിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഈ ആളുകൾക്ക് പ്രായോഗികമായിട്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? നമ്മൾ ഈ പ്രായോഗിക തലത്തിലും കൂടെ ചിന്തിച്ചിട്ട് വേണ്ടേ ഈ കാര്യങ്ങൾ ചെയ്യാൻ.
അതിൽ ഈ സി പി എം പൊതുവെ പരാജയപ്പെട്ടെന്നാണോ?
അതെ, പരാജയപ്പെട്ടത് തന്നെയാണ്. ആ കാര്യത്തിൽ എന്താ ഇത്ര സംശയം?
ഉന്നതി എന്നുള്ള പേര് മാറ്റുക. ഇപ്പോൾ അതിദാരിദ്ര്യമുക്ത കേരളം എന്നാണ് പറയുന്നത്. അതിദാരിദ്ര്യമുക്ത കേരളം. ഓരോ സ്ഥലത്തും ആളുകൾക്ക് വീടുകളില്ല, കയറിക്കിടക്കാൻ ഇടമില്ല, പ്രാഥമിക സൗകര്യം നിറവേറ്റാനുള്ള സൗകര്യമില്ല. എന്തിനധികം പറയുന്നു, എല്ലാവരും ചൂഷണം ചെയ്ത് അവശേഷിക്കുന്ന ചണ്ടിയായ ശരീരം മരിച്ചു കഴിഞ്ഞാൽ അടക്കം ചെയ്യാൻ ഭൂമിയില്ല. കേരളത്തിലാണിത് നടക്കുന്നത്.
അപ്പോൾ ഈ ആദിവാസി ക്ഷേമ സമിതി എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട്. എ കെ എസ് അതും പരാജയമായിരുന്നു.
അത് വർഷങ്ങളായിട്ടുണ്ടായതല്ല. രണ്ടായിരത്തി ഒന്നിലെ ഞങ്ങളുടെ കുടിൽക്കെട്ടിൽ സമരത്തോടനുബന്ധിച്ചാണ് ആദിവാസി ഗോത്ര മഹാസഭ ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് വൈലോപ്പിള്ളി ഹാളിൽ വെച്ചിട്ടാണ് ഇതിന് രൂപം കൊടുക്കുന്നത്. ഈ ഗോത്ര മഹാസഭ ഉണ്ടാക്കിയപ്പോൾ കേരളത്തിലെ ആദിവാസികൾ എല്ലാവരും ഗോത്ര മഹാസഭ സഭയിലേക്ക് അവരുടെ ഒഴുക്കിനെ തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് ജാതി സംഘടന ഉണ്ടാക്കിയത്. അത് തന്നെ ആ പാർട്ടിയുടെ അധംപതനമല്ലേ? ആ പാർട്ടിയുടെ എന്താ പ്രത്യയശാസ്ത്രം, മാനിഫെസ്റ്റോ? ജാതിയില്ല, മതമില്ല, രണ്ട് വർഗം, തൊഴിലാളി മുതലാളി മാത്രമേ ഉള്ളൂ. അവിടെ ജാതി സംഘടന ഉണ്ടാവുമ്പോൾ അതിൻ്റെ പ്രത്യയശാസ്ത്രം തന്നെ പോയില്ലേ അവിടെ?
പക്ഷേ എ കെ എസ്
അത് അത് ശരിക്കും ഗോത്ര മഹാസഭയുടെ ഒരു വിജയമാണ്. ആദിവാസികളെ ഇനി കൂടെ നിർത്തണമെങ്കിൽ അവരുടെ സമുദായ കൂട്ടായ്മയെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. അതുവരെ അതൊന്നുമില്ല, വെറും തൊഴിലാളികൾ എന്നുള്ള നിലയിൽ നിർത്തിയവരെ അങ്ങനെ ഉണ്ടാക്കണമെന്ന് ഈ പ്രസ്ഥാനങ്ങളെ കൊണ്ട് നിലപാടെടുപ്പിച്ചത് ഗോത്ര മഹാസഭയാണ്. ഗോത്ര മഹാസഭയുടെ ഉത്ഭവമാണ് ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അവിടെയും ഈ ആളുകൾ ഒരുമിച്ച് വന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ എന്ന് അവർ ആ ഒരു സാവകാശ മനസ്സ് കണ്ടില്ലല്ലോ. അതിന് പകരം ഇവരെ എങ്ങനെയാണ് വേർതിരിച്ച് തുരുത്ത് തുരുത്തായിട്ട് മാറ്റാൻ പറ്റുക എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടല്ലേ ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഈ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണോ?
അല്ല, ആദിവാസി ആദിവാസി ക്ഷേമസഭ A K S A K S ആൾബലത്തിൽ കൂടുതലല്ലേ?
ആൾബലത്തിൽ ഇപ്പോൾ പാർട്ടി എന്നുള്ള നിലയിൽ വീട്, ആട്, കോഴി ഇതൊക്കെ കൊടുക്കുന്നു, അതുകൊണ്ട് അതിനു വേണ്ടി അതിൻ്റെ കൂടെ നിൽക്കും എന്നുള്ള ഒരു നിലയിൽ ഉള്ള ഒരു സംഭവം ആകാം. അപ്പോൾ അങ്ങനെ വലിയ ആൾബലമൊന്നും ഇല്ല. എന്നാലും ഒരു പ്രസ്ഥാന, ഒരു ഭരണത്തിലിരിക്കുന്ന സംവിധാനത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയിൽ ആളുകൾ അതിനോടൊപ്പം നിൽക്കും. കാരണം അതിനോടൊപ്പം നിന്നാലേ ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രം. അതിൻ്റെ മാനിഫെസ്റ്റോ, പ്രത്യയശാസ്ത്രം, ദൂരവ്യാപകമായിട്ടുള്ള കാഴ്ചപ്പാട് ഇതൊന്നും ആർക്കും അറിയേയില്ല.
അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പോടുകൂടി ഈ സി പി എം നേതൃത്വം കൊടുക്കുന്നൊരു മുന്നണി എന്നുള്ളതിൽ നിന്ന് പൂർണ്ണമായിട്ടും ജാനു വിട്ടുപോയോ?
ആ അത്തരം ഒരു മുന്നണിയിൽ ഒരു ശ്രമം പോലും നടത്തണ്ട എന്നുള്ള രീതി.
ഇല്ല, ഞാൻ അതിനകത്തുണ്ടായിരുന്നത് കൊണ്ട് അവർ നമ്മുടെ ആളുകൾ നിരന്തരം ചൂഷണം ചെയ്യുന്നത് ഞാൻ നേരിൽ കാണുകയും അത് അനുഭവിക്കുകയും ചെയ്ത ആളാണ്. അതുകൊണ്ട് നമ്മുടെ ആളുകളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നവരുടെ ഒപ്പം നിൽക്കുമ്പോൾ നമ്മുടെ ആളുകളെ ഒറ്റിക്കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാനും പെടൂ. അത് പെടാതിരിക്കണമെങ്കിൽ ഞാൻ അതിന് മാറിയേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ മാറുന്നത്.
അപ്പോൾ അങ്ങനെ മൂ രണ്ട് മുന്നണികൾ നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ജാനുവിൻ്റെ മുന്നിൽ പിന്നീടുണ്ടായിരുന്ന യു ഡി എഫ് ഐക്യജനാധിപത്യ മുന്നണി, അങ്ങനെയാണ് ആ ചർച്ചകൾ തുടങ്ങുന്നത്.
അതെ
അപ്പോൾ അവിടെ ഇപ്പോൾ ഇപ്പോഴും ജാനു അവിടെ എത്തിയിട്ടും ജാനുവിനൊരു ജാനുവിൻ്റെ പാർട്ടിക്ക് ഒരു അസോസിയേറ്റ് മെമ്പർഷിപ്പ് സ്ഥാനമല്ലേ തന്നിട്ടുള്ളൂ.
അതെ.
അപ്പോൾ അതെന്താണ് ഒരു മുഴുവൻ,
ഇല്ല, അത് അത് അസോസിയേറ്റ് ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അങ്ങനെയൊക്കെയാണ് അവർ പരിഗണിക്കുന്നത്. ഒറ്റയടിക്ക് എല്ലാവരെയും മുന്നണി എന്നുള്ള നിലയിൽ പരിഗണിക്കുന്നത് കാണുന്നില്ല. അപ്പോൾ നമ്മളെ ആ രീതിയിൽ തന്നെ അവർ പരിഗണിച്ചു. എന്തായാലും മുന്നണിയിൽ അവർ പരി പരിഗണിക്കും, ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അത്തരം ഒരു കാര്യത്തിലേക്ക് വരും.
അപ്പോൾ ആ ഒരു മുന്നണിയുടെ ഭാഗമായി കഴിഞ്ഞു
അതെ, മുന്നണിയുടെ ഭാഗമായി കഴിഞ്ഞു യു ഡി എഫിൻ്റെ.
യു ഡി എഫിൻ്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മുന്നണി മാറ്റം നടക്കുന്നതും അങ്ങനത്തെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കൽ വെച്ചിട്ടാണ്.
അതെ
അപ്പോൾ അതിൽ എന്തായാലും അതിനൊരു തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യങ്ങളുണ്ടാവും.
അതെ.
അപ്പോൾ എന്താണ് ജാനു ജാനുവിൻ്റെ പ്രസ്ഥാനം യു ഡി എഫിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ള ആവശ്യങ്ങൾ?
നമ്മൾ ഇപ്പോൾ പൊതുവെയുള്ള എല്ലാ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ, അധികാരത്തിൽ വരുമ്പോഴാണല്ലോ അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ ചെയ്യാൻ പറ്റില്ലല്ലോ ശരിക്കും. അപ്പം നമ്മൾ ഒരു കാര്യം പറഞ്ഞ് ഒരു വാർത്ത ഉണ്ടാക്കി അതിൻ്റെ ഒരു പ്രചരണം ഉണ്ടാക്കുക എന്നുള്ളതൊന്നും നമുക്കതിൻ്റെ ആവശ്യമേ ഇല്ല. ഒരു സ്പെസിഫിക് ആയിട്ടൊരു കാര്യം ഇടപെട്ടാൽ അതിൻ്റെ പ്രയോജനം ഗ്രാസ് ലെവലിലുള്ള ആളുകൾക്കുണ്ടാവണം, അതാർക്കായാലും ഉണ്ടാവണം. ആ ഒരു നിലയിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്.
അപ്പോൾ എന്തെങ്കിലും ഉറപ്പ്
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അവരുമായിട്ട് ഇപ്പോൾ സാധാരണ ഒരു മുന്നണിയിൽ വരുമ്പോൾ മുന്നണീനെ ഏത് വിധത്തിലാണ് പരിഗണിക്കുന്നത്, ആ അതേപോലെ നമ്മളെയും പരിഗണിക്കണം, എല്ലാ തലത്തിലും പരിഗണിക്കണം. മുന്നണീനെ ഒരു മുന്നണി മര്യാദയിൽ എങ്ങനെ പരിഗണിക്കുന്നോ അതേപോലെ നമ്മളെയും പരിഗണിക്കണം. അത് നമ്മളോട് അവരാവശ്യം അവരോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അംഗീകരിച്ചു.
അവരംഗീകരിച്ചു. ആ ഓക്കെ. അങ്ങനെ നമ്മളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുന്നു, അവരധികാരത്തിലെത്തുന്നു എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള വിജയം കഴിഞ്ഞ സർക്കാർ രൂപീകരണം നടക്കുമ്പോൾ സർക്കാരിൻ്റെ ഒരു ഭാഗമായി നിൽക്കുമ്പോഴേ ഈ പറയുന്ന നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ശക്തി ഉണ്ടാവുള്ളൂ.
അതെ അതെ
അപ്പോൾ അതിലേക്ക് ആദ്യത്തെ ഘട്ടം തന്നെ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം.
അതെ ചോദിച്ചിട്ടുണ്ട്.
അത് ചോദിച്ചിട്ടുണ്ടോ?
നമ്മൾ രണ്ട് സീറ്റ് ചോദിച്ചിട്ടുണ്ട്.
യു ഡി എഫുമായിട്ട്. നമ്മളവൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് അവർക്ക് രേഖാമൂലം കത്തും കൊടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്. എന്തായാലും അത് പരിഗണിക്കൂ എന്നുള്ള വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്.
അപ്പം അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ആ രണ്ട് സീറ്റുകൾ ഏതാണ് ചോദിച്ചിട്ടുള്ള രണ്ട് സീറ്റുകൾ?
നമ്മൾ ചോദിച്ച സീറ്റ് ഒന്ന് മാനന്തവാടിയും ബാലുശ്ശേരിയാണ്. അതിൽ പറയുന്നതിലൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല.
അപ്പോൾ മാനന്തവാടി ഒരു സീറ്റ് അനുവദിച്ച് തരികയാണെന്ന് വിചാരിക്കുക യു ഡി എഫ്, ജാനു മത്സരിക്കുമോ?
ഉറപ്പായിട്ടും മത്സരിക്കും,
വിജയിക്കുമോ?
ജയിക്കും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
എന്താ അതെന്താ അതിൻ്റെ അടിസ്ഥാനം? ആ
അതിൻ്റെ അടിസ്ഥാനം ഈ ആദ്യകാലങ്ങളിൽ ഞങ്ങളുടെ ഒരു ആദിവാസി ദളിത് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നിട്ടില്ല. ഇപ്പോൾ പക്ഷേ അത് വളരെ ശക്തിയാണ്. ഇപ്പോൾ കേരളത്തിൽ പതിനാല് ജില്ലയിൽ ഞങ്ങൾ ജില്ലാ കമ്മിറ്റി വന്നുകൊണ്ടിരിക്കുക. പത്ത് ജില്ലയിൽ ജില്ലാ കമ്മിറ്റി കഴിഞ്ഞു. ആ ജില്ലാ കമ്മിറ്റി കഴിഞ്ഞിടത്തൊക്കെ മണ്ഡലം കമ്മിറ്റി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുക. ഇനി നാല് ജില്ലയും കൂടിയേ ഉള്ളൂ. നാല് ജില്ല ഈ ആഴ്ചയും കൊണ്ട് നാല് ജില്ലയിലെ ജില്ലാ കമ്മിറ്റി ഞങ്ങളുടെ പൂർത്തിയാവും. അപ്പോൾ ഇങ്ങനെ ഗ്രാസ് ലെവലിൽ നമ്മളുടെ ഒപ്പം ആളുകളെ നിർത്തിക്കൊണ്ടുള്ള ഒരു ഇടപെടലാണ് നമ്മളിപ്പോൾ ശരിക്കും വളരെ കൃത്യമായിട്ട് നടത്തുന്നത്. അതുകൊണ്ട് ഉറപ്പുണ്ട് നമുക്ക് എവിടെ സീറ്റ് കിട്ടിയാലും അവിടെ നമ്മൾ ജയിക്കും, ആ കാര്യത്തിൽ സംശയമില്ല.
ഓക്കെ, അല്ല അപ്പോൾ മാനന്തവാടിക്കാരിയാണ് ജാനു. മാ വെച്ചാൽ പക്ഷേ ഇതിനു മുൻപ് ജയലക്ഷ്മി ഇവിടുന്ന് ജയിച്ചിട്ടുണ്ട്.
അതെ,
അതും ഇതേപോലെ തന്നെ ഒരു ട്രൈബൽ. അതിനുശേഷം രണ്ട് പ്രാവശ്യമായിട്ട് ഒക്കെ ജയിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പരമ്പരാഗതമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു ഇടതുപക്ഷ മുന്നണിക്ക് സ്വീകാര്യതയുള്ള ഒരു മണ്ഡലമാണെന്നാണ്. ആ ആ വോട്ട് കണക്കുകളും ജാനുവിൻ്റെ പ്രതീക്ഷയും തമ്മിലൊരു പൊരുത്തക്കേട് കാണുന്നുണ്ട്.
ഇല്ല, എൻ്റെ പ്രതീക്ഷ തമ്മിൽ ഒരു പൊരുത്തക്കേടും ഇതിനകത്ത് കാണുന്നില്ല ഞാൻ.
ഒന്ന് പറയാമോ, അത് വിശദീകരിക്കാമോ?
അത് വിശദ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
അത് മനസ്സിലായി.
ആ
ഞാൻ പറഞ്ഞത് മാനന്തവാടിക്ക് ആയിട്ട് നമുക്കെന്താ പറയാനുള്ളത്?
മാനന്തവാടിക്കായിട്ട് ഇവിടെ ഇപ്പോൾ ആദ്യകാലങ്ങളിൽ ആദിവാസിയായിട്ടുള്ള ഒരു കൂട്ടായ്മ ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഉണ്ടായിരുന്നിട്ടില്ല. ഇപ്പോൾ അത് വളരെ ശക്തമായിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പോൾ എസ് സി മേഖലയിലുള്ള ഒരു കൂട്ടായ്മയും വളരെ ശക്തമായിട്ട് നമ്മളുടെ ഒപ്പം ഉണ്ട്. അതിനോടൊപ്പം പൊതുസമൂഹത്തിലെ ആളുകൾ പല ആളുകൾ ഇപ്പോൾ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു നാഥനില്ലാത്ത അവസ്ഥയാണ്, നിങ്ങൾ എന്തായാലും വരണം
ഒരു മന്ത്രിയുള്ള മണ്ഡലത്തിൽ നാഥനില്ലാത്ത അവസ്ഥ ഉണ്ടോ?
എന്ന്. ആ ഇവിടെ മന്ത്രിയുള്ള ഒരു മണ്ഡലത്തിൽ നാഥനുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും അടയാളങ്ങൾ ഉണ്ടാവണ്ടേ?
മന്ത്രി എന്നുള്ളത് മാത്രം ഉണ്ടായാലും ഒരു അടയാളം ഇല്ലാതായാൽ നാഥനില്ല എന്ന് തന്നെ എൻ്റെ അർത്ഥം. അടയാളങ്ങൾ ഉണ്ടാവണം. മന്ത്രിയായി എന്നുള്ളതിൻ്റെ അടയാളങ്ങൾ ഇവിടെ കാണണം. അപ്പോഴാണ് ഇവിടെ ഒരാളുണ്ട്, അതുകൊണ്ടാണ് ഈ അടയാളങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ അതില്ലല്ലോ. അതില്ലാത്തപ്പോൾ ആളുകൾക്ക് അങ്ങനെയല്ലേ, ഞങ്ങൾക്ക് ആർക്കും ആരും ഇല്ല, അതുകൊണ്ട് ഞങ്ങളുടെ അവസ്ഥ എങ്ങനെ നിൽക്കുന്നു, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് കണക്ക് വളരെ പ്രധാനമാണ്. പക്ഷേ മാനന്തവാടിയിലെ വോട്ടിൻ്റെ കണക്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയേക്കാൾ ഇടതുമുന്നണിയല്ലേ കൂടുതൽ?
ഐക്യജനാധിപത്യ മുന്നണിയുടെ നിരന്തരമായിട്ടുള്ള സീറ്റാണ് ശരിക്കും ഇത്. ഇപ്പൊ എൻ്റെയൊക്കെ ചെറുപ്പം കാലം തൊട്ടേ, ഞാൻ അറിയുന്ന കാലം തൊട്ട് ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയാണ് ശരിക്കും വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ രണ്ട് ടേണായിട്ട് മാത്രമേ ഇടതുപക്ഷം ഇവിടെ വന്നിട്ടുള്ളൂ, രണ്ട് ടേണായിട്ട്. ബാക്കി ബാക്കി എല്ലാ സമയത്തും ഐക്യജനാധിപത്യ മുന്നണി.
അപ്പോൾ ആ രണ്ട് ആ ഈ രണ്ട് ടേ ടേമിലും അവർ അധികാരത്തിലുണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണഫലം അവരുടെ പാർട്ടി അംഗങ്ങളിലോ പാർട്ടി
അതെ, അതിൻ്റെ ഒരു ഗുണഫലം ഉണ്ടായെങ്കിൽ ഞങ്ങളൊക്കെ അതിൻ്റെ ഒപ്പം നിന്നേനെ ഉണ്ടായെങ്കിൽ. അതില്ലാത്തത് കൊണ്ടാണല്ലോ ഒരു ബദൽ അന്വേഷിക്കുന്നത്. ബദൽ അന്വേഷിക്കുന്നത് ഒരു സംവിധാനം അവിടെ നടക്കാതെ ആവുമ്പോഴാ. അത് നടന്നാലും ബദൽ അന്വേഷിക്കില്ല. ആ ബദലാണിപ്പോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ മാനന്തവാടിക്കുള്ള ബദലാണ് C K Janu.
നമുക്ക് പ്രതീക്ഷിക്കാം അങ്ങനെ.
ഓക്കെ.